ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു അപ്പം ഉണ്ടാക്കി കാണിക്കാൻ പോവാണ്. പഞ്ചസാര ഓരോ ആൾക്കാരുടെ ആവശ്യത്തിന്. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ജീരകം, അത് വലിയ ജീരകമാണ്. പിന്നെ വേണ്ടുന്നത് തരി കാച്ചിയത്. ഇത് നമുക്ക് ഈ അരിപ്പൊടിയിൽ നിന്ന് തന്നെ കുറുക്കി ഉണ്ടാക്കിയതാണ് ഞാൻ. അത് ഒരു രണ്ട് രണ്ട് സ്പൂൺ. ഇനി ഇനി നമുക്ക് വേണ്ടത് ഇത് പൊങ്ങാൻ ആവശ്യമായ മാവ്.
ഇതാണ് ഇതിനെ പൊങ്ങാൻ നമ്മൾ ഈസ്റ്റും സോഡാപ്പൊടി അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. ഒട്ടും മായമില്ലാത്തൊരപ്പമാണ്. ഇതിനകത്തേക്ക് ആവശ്യമായ മാവ് ഇത് കുറച്ച് തേങ്ങാ വെള്ളം പഞ്ചസാരയിട്ട് പുളിപ്പിച്ച് ഒരു ദിവസം വെച്ച് ഉണ്ടാക്കിയതാണ്. ഇത്രയും മതി. ഇതാണ് പാകം. ഇത്രയും. ഇതിനി നമുക്ക് പൊങ്ങാൻ വയ്ക്കാം. അപ്പം നമുക്ക് അടുത്തപ്പം റെഡി ആയിട്ടുണ്ടോ? റെഡി ആയിട്ടുണ്ട്. കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് പിന്നീട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. തലേദിവസം അരി അരച്ച് വെച്ചിട്ട് രാവിലെ ഉപ്പ് പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കിയാലും മതി. പിന്നെ മാവ് തലേദിവസം തന്നെ ഒഴിച്ച് കലക്കി വെക്കണം. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമല്ലോ. വളരെ എളുപ്പമാണ്.
ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye bye, stay home, stay safe and take care.